ജനങ്ങൾ സാധാരണഗതിയിൽ ചികിത്സയെ വിലയിരുത്തുന്നത് ലോജിക്കലി ആയിട്ടും എമോഷണലായിട്ടും വിലയിരുത്തുന്നു. Yes, I'm Doctor Ali, Ali Arimbras Dental Clinic, Melattur. അപ്പോൾ കാര്യങ്ങളെ വിലയിരുത്തുന്നത് ലോജിക്കലായിട്ടാണോ എമോഷണലായിട്ടാണോ? എന്താണ് വ്യത്യാസം? ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പേഴ്സ്, അവിടെ നമ്പേഴ്സ് ആണ് നോക്കുന്നത്. പക്ഷേ എമോഷണൽ എന്ന് പറഞ്ഞാൽ എന്തല്ല, നമ്പേഴ്സ് അല്ല, അത് വൈകാരികമായ ബന്ധമാണ്, അത് പിരിയുമ്പോണ്ടാകുന്ന പ്രയാസമാണ്. ഉദാഹരണത്തിന് നമ്മളെല്ലാവരും ഫാമിലി ലൈഫ് ഉണ്ടാവുന്ന ആളാണ്. ഫാമിലിയിലെ family relations, that is emotional. നമ്മളൊരിക്കലും ഫാമിലി ചെലവാക്കുന്ന കാശോ നമ്മളൊന്നും നോക്കാറില്ല. എന്താണ്? ആ ഫാമിലിയാണ് പ്രധാനം. We are emotionally connected, there is nothing with logic. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഒരു കൊച്ചും ഒരു നമ്മൾ ഏറ്റെടുത്തൊരു കൊച്ചും നമ്മുടേതായ ഒരു കൊച്ചിനെയും ഒരു കുട്ടിയെയും നമ്മൾ ഒരു അനാഥാലയത്തിൽ നിന്നോ എവിടുന്നോ നമ്മൾ ഏറ്റെടുത്ത ഒരു കുട്ടീനെയും താരതമ്യപ്പെടുത്തിയാൽ മതി, നിങ്ങൾക്ക് തമ്മിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഉദാഹരണത്തിന് എന്തുകൊണ്ട് നമ്മൾ ദത്തെടുക്കുന്ന കൊച്ചുങ്ങൾക്ക് നിർബന്ധമായിട്ടും അവർക്ക് നമ്മൾ ലാൻഡ് കൊടുക്കണം, അവർക്ക് നമുക്ക് സ്വത്ത് അവരുടെ പേരിൽ കൊടുക്കണമെന്ന ക്ലോസ് വെക്കാൻ കാരണം, we are not emotionally connected, we are connected with logic. അപ്പോൾ ഈ എമോഷണൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടാലും, കാരണം അവർക്ക് എന്തില്ല, ഡയറക്റ്റ് അറ്റാച്ച്മെൻ്റ് അല്ല, അവർക്ക് ഫാമിലി സപ്പോർട്ട് വേണം, അവർ നമ്പേഴ്സ് വെൽത്ത് സപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് നിർബന്ധമായിട്ടും അവർക്ക് സ്വത്ത് കൊടുക്കണം എന്ന് പറയുന്നത് കാരണം എഴുതി വെക്കണം, എങ്കിലേ നമുക്കൊരു കൊച്ചിനെ നമുക്ക് ദത്തെടുക്കാൻ സാധിക്കൂ. ഞാൻ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങൾ ഞാൻ ജനറലായിട്ട് പറയും. അത് ഡെന്റലായ കാര്യങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ജനറൽ ടോപ്പിക് ഡിസ്കഷൻ ചെയ്യാനല്ല. ഉദാഹരണത്തിന് നമ്മുടെ ഒരു മസിൽസ്, നമ്മുടെ മസിൽസിനെ നമുക്ക് ഇഷ്ടമാണ്. എന്താണ്? നമ്മുടെ മസിൽസാണ്, അതുകൊണ്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നു. നമ്മുടെ അബ്ഡമനാണ്, നമ്മുടെ വയറാണ്, നമ്മുടെ ചെറുകുടലാണ്, വലിയ കുടലാണ്, ആമാശയമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ നല്ല ഫുഡ് കഴിക്കുന്നു, വയറിന് ഫേവറബിളായ ഫുഡ് കഴിക്കുന്നു, ദഹനത്തിന് സഹായമായ ഫുഡ് കഴിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി പറഞ്ഞത്, അവർ ടേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അതെൻ്റെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണോ ദോഷം ചെയ്യുകയോ എന്നത് മനസ്സിലാക്കി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകളും റിയലി അവർ ഹംഗ്രിയാണ്, അവർ വിശപ്പോട് കൂടിയാണ് കോടീശ്വരന്മാരെല്ലാം ജീവിക്കുന്നത്. യെസ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് സറൗണ്ടിങ്സ്, നമ്മുടെ പരിസ്ഥിതി നന്നാവണമെന്ന് പറയുന്നു? We are like calm atmosphere. അവിടെയും ഇത് തന്നെയാണ്. നമ്മുടെ ഫ്രണ്ട്സ് നന്നാവണമെന്ന് പറയുന്നു. എന്തുകൊണ്ട്? എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമായ കാരണം? We are emotionally connected and so we are not like get into trouble. പ്രശ്നം ആർക്കും ഇഷ്ടമില്ല. പ്രശ്നമുണ്ടാക്കുന്നവന് പോലും പ്രശ്നമുള്ള ഒരു അന്തരീക്ഷത്തല്ല അവൻ ഇഷ്ടപ്പെടുന്നത്. പ്രശ്നമില്ലാത്ത അന്തരീക്ഷത്തിലാണ്, പ്രശ്നമില്ലാത്ത ലൈഫിലാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. ഇനി ഞാൻ ഡെന്റൽ പ്രോസ്പെക്റ്റീവ്സിലോട്ട് കാര്യങ്ങൾ പറയാം. ഇതാണല്ലോ നമ്മുടെ സബ്ജക്റ്റ്. എന്തുകൊണ്ട് DentalTreatment നമ്മൾ എമോഷണലായിട്ട് കാണണം എന്നുള്ളത്? കാരണം കൈ പോലെ, കാല് പോലെ, നമ്മുടെ ചെവി പോലെ, നാക്ക് പോലെ, നമ്മുടെ ഓരോ അവയവം പോലെ ഒരു അവയവമാണ് ഇത് എന്ന് അംഗീകരിക്കുന്നതോടുകൂടെ വി ആർ എമോഷണലി കണക്റ്റഡ്. അതുകൊണ്ട് we will have pain to separate. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് സെപ്പറേറ്റ് ചെയ്യുമ്പോണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് പോലെ നമ്മളെ ഒരു ഓർഗാൻ നഷ്ടപ്പെടുകയാണ് എന്നുള്ള ഒരു എമോഷണൽ ഫീലിംഗ് നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് എക്സ്ട്രാക്ഷൻ, നമ്മൾ പല്ലെടുക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടാത്ത കാരണം. കാരണം ആ പല്ല് നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ പല്ല് ഇല്ലാതെയാവുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോസ്പെക്റ്റീവിലൂടെ നമുക്ക് ഓരോ കാര്യങ്ങൾക്കും നമ്മൾ വിലയിരുത്താം. യെസ്, നമ്പർ 1 ഞാൻ എടുക്കുന്നത് എക്സ്ട്രാക്ഷൻ തന്നെയാണ്. നമ്മൾ വേദന അധികം വരുമ്പോൾ നമ്മൾ പല്ലെടുക്കുന്നു. പക്ഷേ പല്ലെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ that is logic. പക്ഷേ പല്ല് റൂട്ട് കനാൽ ചെയ്യുക, പല്ലെങ്കിൽ ക്രൗൺ ചെയ്യുക എന്ന് പറയുന്നത് that is an emotional decision. ഇനി ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയാം ഗെറ്റ് it filled, fill ചെയ്ത് കിട്ടുക എന്നാണ് പറയുന്നത്. And that also make sure that we are safe. നമ്മുടെ പല്ലുകൾ സുരക്ഷിതമാക്കുക എന്ന ഒരു കാഴ്ചപ്പാടിൽ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പല്ലിനെ അടയ്ക്കേണ്ടത്, പല്ലിനെ ഫില്ല് ചെയ്യേണ്ടത്. ഇനി അപ്ലയൻസ്, നമുക്കറിയാം പല ടൈപ്പ് ക്ലിപ്പുകൾ അവൈലബിൾ ആണ് എടുത്തു വെക്കുന്നത്. മയോഫങ്ഷണൽ അപ്ലയൻസ്, വെക്സ്, ഒരുപാട് ക്ലിപ്പുകൾ അവയിലാണ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ഉദ്ദേശം നമുക്ക് സമൂഹത്തിലുള്ള നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രാധാന്യമാണ്. ഒരാളോട് ഭംഗിയായിട്ട് ചിരിച്ചാൽ ഹാഫ് ഡൺ എന്ന് പറയുന്ന പോലെ നമ്മളുടെ ഗുഡ് അപ്പിയറൻസ്, സമൂഹത്തിൽ നമ്മളുടെ സ്റ്റാറ്റസ്, നമ്മുടെ വ്യക്തിത്വം, നമുക്ക് മറ്റുള്ളവരോട് കാണുമ്പോണ്ടാവുന്ന ഭംഗി, ഇതൊക്കെയാണ് നമ്മൾ അപ്ലയൻസിലോട്ട് നമ്മളെ നയിക്കുന്നത്. ഇനി സ്കെയിലിംഗ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പല്ല് ക്ലീനിങ്. കാരണം ക്ലീനിങ് ഇല്ലെങ്കിൽ ഡെന്റിസ്ട്രി ഇല്ല, ഡെന്റിസ്റ്റ് വേണമെങ്കിൽ ക്ലീനിങ് വേണം. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. Cleaning is a must, it is mandatory, നിർബന്ധമാണ്. ഒരു എക്സ്ക്യൂസും അവിടെ പാടില്ല.
അതുകൊണ്ട് തന്നെ എന്തിനാണ് ക്ലീനിങ്? പല്ല് വേണോ? ക്ലീൻ ചെയ്യണം. വായനാറ്റം പോണോ? ക്ലീൻ ചെയ്യണം. പല്ല് ഇളക്കമുണ്ടാകാതെ പല്ല് നഷ്ടപ്പെടാതിരിക്കണമോ? ക്ലീൻ ചെയ്യണം. മോണ ക്ലിയർ ആണോ? പല്ലിൽ നിന്ന് മോണയിൽ നിന്നും രക്തം വരുന്നത് ഒഴിവാക്കണോ? ക്ലീൻ ചെയ്യണം. എന്ന് വേണ്ട, നമ്മുടെ ആരോഗ്യത്തിനും പല്ല് നിലനിൽപ്പിനും ക്ലീനിങ് നിർബന്ധമാണ്. അപ്പോൾ thank you. I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you. മറ്റൊരു വീഡിയോ വേണ്ടി കാണാം. എൻ്റെ യൂട്യൂബ് സന്ദർശിക്കുക. ഒരുപാട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട കണ്ടന്റ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Yes, I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you.